ഇതാണ് CCTVയിലെ കല്യാണം വിളിയിലൂടെ വൈറലായ പ്രദീപേട്ടൻ. മകളുടെ കല്യാണം പറയാൻ ബാല്യകാല സുഹൃത്തായ പതാരം സ്വദേശി സോമൻ ചേട്ടൻ്റെ വീട്ടിലെത്തിയപ്പോൾ പ്രായമായ അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് പ്രദീപേട്ടൻ ചെയ്തതാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി പടർന്ന കല്യാണക്ഷണം. പ്രദീപേട്ടൻ തന്നെ അന്നുണ്ടായ സംഭവം വിശദമാക്കും.
സോമ കല്യാണം വന്ന് വിളിച്ചിട്ടുണ്ട്. കല്യാണത്തിന് എല്ലാവരെയും കൂട്ടി വിട്ടേക്കണം. അവിടെ കിട്ടിക്കത്.
അത് കാര്യമായി.
ഈ സോമൻ എന്ന് പറയുന്നത് എൻ്റെ ബാല്യകാല സുഹൃത്തൊക്കെ. എൻ്റെ അമ്മയുടെ വീടിന് തൊട്ടടുത്താണ് സോമൻ താമസിക്കുന്നത്. അപ്പോൾ സോമൻ സ്ഥലത്തില്ല, എനിക്കറിയാം, പക്ഷേ സൗദിയിലാണ്. അപ്പോൾ ഞാൻ ആ വീട്ടിൽ അമ്മയുണ്ടായിരുന്നു. അമ്മയെടുത്ത് കല്യാണം പറഞ്ഞിട്ട് തിരിച്ച് പോരുന്നപ്പോൾ CCTV ഉണ്ടല്ലോ, എന്നാൽ പിന്നെ അതിനകത്ത് നോക്കി അവനെടുത്തൊന്ന് പറഞ്ഞേക്കാം, അവൻ കാണുമ്പോൾ ഓൺലൈനിലുണ്ടെ കാണട്ടെ എന്ന് കരുതി തന്നെ ഞാൻ CCTV സോമ കല്യാണത്തിന് വന്ന് വിളിച്ചിട്ടുണ്ട്, എല്ലാവരെയും കൂട്ടി അങ്ങ് വിട്ടേക്കണം എന്ന് പറഞ്ഞത്. അതിൻ്റെ ചിന്തയില്ലല്ലോ. പക്ഷേ ഇതിനകത്ത് വോയിസ് റെക്കോർഡിംഗ് ഉണ്ടെന്നുള്ള കാര്യം പോലും ഇത് അവനാ ക്ലിപ്പ് പിന്നീട് എനിക്ക് എൻ്റെ കയ്യിൽ വന്നപ്പോഴാണ് അറിയുന്നത് ഇതിനകത്ത് നമ്മൾ പറഞ്ഞത് ഇങ്ങനെ വോയിസ് ഉൾപ്പെടെയാണെന്നുള്ളത് അറിയുന്നത്. ഭയങ്കര സന്തോഷം, വൈറലായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. സോമൻ ചേട്ടന് കല്യാണത്തിന് വരാൻ പറ്റില്ല, പക്ഷെ അപ്പം വീട്ടിലുള്ളവരെല്ലാവരും ചേർത്ത് കല്യാണത്തിന് വിട്ടു. അതിനകത്ത് ഒരുപാട് സന്തോഷം. എല്ലാവരും സന്തോഷത്തിൽ ഇരിക്കുകയാണ്. എല്ലാവരും തിരിച്ചറിയുന്നവരെല്ലാം വൈറൽ പ്രദീപ് ഇതൊക്കെ എപ്പോൾ വിളിക്കുന്നു. വീട്ടുകാരി ഉണ്ടായിരുന്നു കൂടെ, വീട്ടുകാർ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്.
സംഭവം പ്രദീപ് കല്യാണം പറയാൻ വന്നതാ. അങ്ങനെ പ്രദീപും കൂടെ വന്നത്. കല്യാണം പറഞ്ഞത്, കല്യാണം വിളിച്ച് അവനെ എല്ലാവരും കൂടെ കൂട്ടി ആ കല്യാണം. അവരിവിടെ വന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്, ക്യാമറയ്ക്കകത്തോട്ട് നോക്കിയപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറയുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലാവുന്നേ. അപ്പം ഞാനേ ഉള്ളു, ഇതില്ലായിരുന്നു. ഇപ്പം അതുകൊണ്ട് വെളിക്കോട്ടിറങ്ങുമ്പോൾ മനുഷ്യരെല്ലാം ഓരോന്ന് പറയുവാ. എല്ലാവരും അറിഞ്ഞ്, എല്ലാവരും അറിഞ്ഞ്.
കല്യാണം വിളിയുടെ ആദ്യ ഘട്ടത്തിലാണ് അവിടെ പോയി വിളിക്കുന്നത്. പിന്നീട് ഫെബ്രുവരി 4-ാം തീയതി ആയിരുന്നു കല്യാണം. കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ സാധനം വൈറലാവുന്നത്. ക്യാമറ അവിടെ ഉണ്ടായിരുന്നത് എനിക്കതിന് മുമ്പ് ക്യാമറ ഉള്ളതായിട്ട് അറിയാമായിരുന്നു. ഞാൻ എന്തായാലും അവൻ ഓൺലൈനിൽ ഉണ്ടെങ്കിൽ കാണട്ടെ എന്ന് കരുതി തന്നെ അങ്ങനെ വിളിച്ച് പറഞ്ഞതാണ്. ഒരു രൂപ ചെലവില്ലാതെ വൈറലായി എന്നുള്ളതാണ്.
ആ CCTV നോക്കിയാണ് പ്രദീപേട്ടൻ കല്യാണം വിളിച്ചത്. സോമൻ ചേട്ടനെ കല്യാണം വിളിച്ചത്. ഞങ്ങൾ പ്രദീപേട്ടന് ഇങ്ങനെ കല്യാണം പറയാൻ വന്നപ്പോഴേ ഇങ്ങനെ അമ്മ എന്നോട് പറഞ്ഞ ക്യാമറയിൽ നോക്കി സോമനെ വിളിച്ചെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അണ്ണൻ സോമൻ അണ്ണൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കണക്ക് പ്രദീപേട്ടൻ വന്ന് കല്യാണം പറഞ്ഞിട്ടുണ്ട്, അണ്ണനെ പ്രത്യേകം ക്യാമറയിൽ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എന്നാൽ ഞാനത് നോക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയിട്ട് ആ വീഡിയോ മാത്രം എടുത്ത് എനിക്കും പ്രദീപേട്ടനും അയച്ചു തന്നു. അന്നേരം കല്യാണം വിളിച്ചത് സ്വീകരിച്ചെന്നും പറഞ്ഞ് ഒരു വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ ഒരു തമാശക്ക് ഇത് ചെയ്തതാ, ഇത്രയും സീരിയസ് ആവുമെന്ന് വിചാരിച്ചില്ല.
ഇൻസ്റ്റഗ്രാമിൽ മുമ്പേ കണ്ടായിരുന്നു, പക്ഷേ ഇത് ഇത്ര വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതിന് ശേഷമാണ് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ഇത്രയും വൈറലായിട്ട് മാറിയത്.
ആ സമയത്ത് നാട്ടിലുണ്ടോ അങ്ങനെ?
ആ, ഞാൻ നാട്ടിലുണ്ട്. ഞാൻ വന്നതിന് ശേഷമാണ് വീഡിയോ കിട്ടുന്നത്.
ആ, അത് 2 ദിവസം കഴിഞ്ഞപ്പോ വീഡിയോ കിട്ടിയപ്പം ഞങ്ങള് പറഞ്ഞു അന്നേരം ഇത് വൈറലാവും.
ഉടനെ ഒരു 2 മാസത്തിനുള്ളിൽ എത്തും. എത്തുമ്പോൾ തീർച്ചയായിട്ടും അത് അടുത്തൊരു വലിയൊരു വൈറൽ കാഴ്ചയാവും. മെസ്സേജ് അയക്കാറുണ്ട്, എന്നും മെസ്സേജ് അയക്കും, വിളിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും വിളിക്കുന്നുണ്ട്, എല്ലാ ദിവസവും മെസ്സേജ് ഉണ്ട്. സോമ, നീ കാരണം ഞാൻ വൈറലായി, അപ്പോൾ നീയും വൈറലായി, ഒരുപാട് സന്തോഷം. വരുമ്പോൾ നമ്മൾ വീണ്ടും കണ്ട് വൈറലാക്കാം.